ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പോലെ ഞാനും വളരെ സന്തോഷവതിയാണ്. ദീപ്തി ടീച്ചറെ, അതായത് ദീപ്തിക്കുട്ടിയുടെ കല്യാണം ഒരു യൂട്യൂബ് കൊണ്ട് മാറി മറിഞ്ഞ ജീവിതം അല്ലേ? ചവിട്ടി അരക്കപ്പെട്ട ഒരു ജീവിതം ആവേണ്ടതായിരുന്നു, ആരും അറിയാതെ ആ പെൺകുട്ടിയുടെ. നേരത്തെ കാര്യം എല്ലാവർക്കും അറിയാലോ, ആദ്യ വിവാഹത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അത് ദീപ്തി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാരും അറിയാതെ പോവുമായിരുന്നു. പക്ഷെ എല്ലാത്തിനും കാരണം യൂട്യൂബ് എന്നൊരു ദൈവം തന്നെയല്ലേ. എത്ര ആൾക്കാരെ ജീവിതം മാറ്റിമറിച്ച് കൊടുത്തിരിക്കണേ. ഒന്നുമല്ലാതിരുന്ന എത്രയോ പേർക്ക് ആശ്രയമായിരുന്നു യൂട്യൂബ്. സത്യം പറഞ്ഞാൽ യൂട്യൂബിനെയാണ് ഇപ്പം എല്ലാവരും ഈശ്വരന് തുല്യം കാണണ്ടേ അല്ലേ? എല്ലാവരും എല്ലാം ചാനൽ തുടങ്ങി രക്ഷപ്പെട്ട എത്ര ആൾക്കാരുണ്ട്, രക്ഷപ്പെടാതെ പോയവരുണ്ട്. പക്ഷേ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോം ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഈ യൂട്യൂബ് ഉള്ള ആൾക്കാർ രക്ഷപ്പെട്ടത്. പക്ഷേ അതിന് ശരിക്കുള്ള ദൈവം വ്യൂവേഴ്സാണ്. എന്നാലും പറയാം, അതിന് കാരണക്കാരൻ യൂട്യൂബ് തന്നെയല്ലേ അല്ലേ? പിന്നെ ആ യൂട്യൂബ് കൊണ്ടാണല്ലോ ദീപ്തി ടീച്ചർക്ക് കണ്ണൂരമ്മുവിനെ കിട്ടിയതും കണ്ണൂർ അമ്മു മുഖേന കുഞ്ഞാവയെ കിട്ടിയതും അല്ലേ? ഇത്ര മനോഹരമായ കാഴ്ചയാണ് നോക്ക്, കണ്ണും മനസ്സും നിറഞ്ഞൊരു കാഴ്ച. പിന്നെ അതുപോലെ തന്നെ ആരോരും ഇല്ലാതിരുന്ന ഒരു ഫാമിലിയായിരുന്നു, ആരും വരാനും പോകാനൊന്നും ഇല്ലാത്ത. ഇപ്പം കുഞ്ഞാവയുടെ ഫാമിലിയെ കിട്ടിയപ്പം ദീപ്തിയുടെ അച്ഛനും അമ്മയ്ക്കും, പ്രത്യേകിച്ച് അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ആൾക്കാരെ കിട്ടിയൊരു കുടുംബങ്ങളെ. അപ്പം അവരും വളരെ ഹാപ്പിയാണ്, കാണുന്ന നമ്മൾ ഹാപ്പിയാണ്. ദീപ്തിയും കുഞ്ഞാവയും കൂടെ കുഞ്ഞും ഒരുപാട് വർഷം ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കാൻ ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇനിയും അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളും ഉണ്ടാകുന്നൊരു കുടുംബം അല്ലേ? എന്നെപ്പോലെ തന്നെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരുപാട് സന്തോഷം. ആ അച്ഛനെ നോക്കി. ഓക്കെ, വീണ്ടും കാണാം.